എടാ മോനെ, അല്ലെങ്കിൽ എടാ പെണ്ണെ, എടി പെണ്ണെ, നിങ്ങൾ എപ്പോഴും ഫേസ്ബുക്കിലാണല്ലോ, ഒരു സമയം റെസ്റ്റില്ലാതെ 24 മണിക്കൂറും ഫേസ്ബുക്കിലാണല്ലേ. ഇതൊക്കെ നമ്മൾ എപ്പോഴെങ്കിലും ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടാകും. അതിന് കാരണം എന്താണ്? ഫേസ്ബുക്കിലും മെസ്സഞ്ചറിലും നമ്മൾ എപ്പോഴും ഉള്ളതുകൊണ്ടാണ്. അതെങ്ങനെയാണ്? ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ പ്രൊഫൈൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് അതോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വീണ്ടും അവിടെ സെറ്റിംഗ്സ് എന്ന് മുകളിൽ കാണാൻ പറ്റും. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അവിടെ ടാപ്പ് ചെയ്ത ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ഏറ്റവും താഴെയായിട്ട് ആക്റ്റീവ് സ്റ്റാറ്റസ് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ പറ്റും. ആക്റ്റീവ് സ്റ്റാറ്റസ്, അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അവിടെ ടാപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഓണായി കിടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇത് ഇടത്തോട്ടാക്കി നിങ്ങൾ ഓഫ് ചെയ്യുക. ഈ ബ്ലൂ ടിക്ക് ജസ്റ്റ് ഒന്ന് ഇടത്തോട്ടാക്കി അതങ്ങ് ഓഫ് ചെയ്തിടുക. ഇങ്ങനെ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഫേസ്ബുക്കിലോ മെസ്സഞ്ചറിലോ ഉണ്ടെന്ന് ആർക്കും തന്നെ അറിയാൻ പറ്റത്തില്ല. ഇങ്ങനെ ഇത് ടേൺ ഓഫ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അവിടെ ഓഫ് ചെയ്തതിനു ശേഷം ടേൺ ഓഫ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ടേൺ ഓഫ് ആയി കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഫേസ്ബുക്കിലുണ്ടെന്ന് ആർക്കും തന്നെ അറിയാൻ പറ്റത്തില്ല. നിങ്ങൾ ഫേസ്ബുക്കിൽ എത്ര സമയം ചെലവഴിച്ചെന്നും ആർക്കും കാണാനും പറ്റത്തില്ല. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക.